Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ഏത്തപ്പഴമൊക്കെ ചേർത്ത് സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ചായക്കട ബോണ്ട അല്ലെങ്കിൽ undampori ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ 2 പാളയംകോടൻ പഴവും പകുതി ഏത്തപ്പഴവും എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള 2 പാളയംകോടൻ പഴം എടുത്തേക്കുന്നത്. പിന്നെ മീഡിയം വലിപ്പമുള്ളൊരു നേന്ത്രപ്പഴത്തിൻ്റെ പകുതി. അപ്പോൾ നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് കൈ കൊണ്ടൊന്ന് ഉടച്ചെടുക്കാം. ഏത്തപ്പഴം നല്ലതായിട്ട് പഴുത്തതായിരിക്കണം. ഇതിപ്പോൾ ഞാൻ നല്ലതായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് 250 ഗ്രാം ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. 250 ml കപ്പിൽ ലെവൽ ചെയ്ത് 2 കപ്പുണ്ട്. അതുപോലെ അര കപ്പ് മൈദ, ഏകദേശം ഒരു 50 ഗ്രാമൊക്കെ ഉണ്ട്.
ഇനി ഇതിലോട്ട് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം.
2 നുള്ളു ഉപ്പ്, 1/4 ടീസ്പൂൺ ജീരകം പൊടിച്ചത്, വറുത്ത് പൊടിച്ചത്, ഇത് ചെറിയ ജീരകം. അപ്പോൾ ഇതിൽ മുഴുവനായിട്ടാണ് ജീരകം ഇട്ടിരിക്കുന്നത്. ജീരകം കടിക്കുന്നത് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ജീരകപ്പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുഴുവൻ ജീരകം അര ടീസ്പൂൺ ഇടാം. 3/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി. പിന്നെ ഇതിലോട്ട് ദോശമാവ് ചേർക്കണം. അതായത് അരച്ചുടനെയുള്ള മാവല്ല, നമ്മൾ ദോശ ഇഡലിലേക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള മാവ്.
ഇതൊരു 3 അല്ലെങ്കിൽ ഒരു 4 ടേബിൾ സ്പൂൺ, അതിൽ കൂടുതൽ വേണ്ട.
പിന്നെ 4 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തെടുത്തത്. പിന്നെ ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കണം. 200 ഗ്രാം ശർക്കര 1/4 കപ്പ് വെള്ളത്തിൽ ഒന്ന് മെൽറ്റ് ചെയ്തത്. ഇതിപ്പോൾ ആറിയിട്ടുണ്ട്. ഇതും കൂടെ അരിച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കാം.
ഇതിപ്പോൾ നല്ലതായിട്ട് കുഴച്ചിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കുഴച്ചേക്കുന്നത്. ഒരുപാടങ്ങ് ലൂസും അല്ല കട്ടിയല്ല, ഈ ഒരു രീതിയിൽ കുഴച്ച് വെക്കണം. എന്നിട്ടിത് 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ നേരം വെച്ചിട്ട് ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ നമുക്ക് ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് ബോണ്ട ഉണ്ടാക്കാം. ഇതിപ്പോൾ ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു രീതിയിൽ ഇരിക്കുന്നത്. അപ്പം ഞാൻ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ലതായിട്ട് ചൂടായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിത് ഷേപ്പ് ചെയ്യുന്നതിന് മുമ്പ് കൈ വെള്ളത്തിലൊന്ന് നനച്ചിട്ട് വേണം ഓരോ ബോളും ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുത്തിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാൻ. ഇപ്പോൾ വെളിച്ചെണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഓരോന്നും ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് എണ്ണയിലോട്ട് കൂടുതൽ ഇട്ട് കൊടുക്കരുത്, കുറച്ച് ഗ്യാപ്പ് ഇട്ട് വേണം ഇട്ട് കൊടുക്കാൻ. കുറച്ചൊന്നായി കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഫ്രൈ ചെയ്യാൻ, ഇല്ലെങ്കിൽ ഉള്ളു വേവത്തില്ല. ഇതിൻ്റെ കളർ കുറച്ചൊന്ന് മാറി കഴിയുമ്പോൾ മീഡിയത്തിൻ്റെയും ഹൈ ഫ്ലെയിമിൻ്റെ ഇടയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഒന്നുകൂടെ ഒന്ന് ക്രിസ്പി ആകും. ഈ ഒരു കളറൊക്കെ ആകുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇളക്കി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പം അടുത്തത് ഞാൻ ചെയ്യുന്ന നേരത്തെ പാത്രം ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതേ എണ്ണ ഇതിലോട്ട് ഒഴിച്ചപ്പോൾ കണ്ടില്ലേ, കുറച്ചൊന്ന് മുങ്ങി കിടക്കത്തക്ക വിധത്തിലായിട്ടുണ്ട്. ഈ ഒരു രീതിയിലൊക്കെ വെളിച്ചെണ്ണ എടുക്കണം. ആദ്യത്തേത് ഒരു പരന്ന പാത്രമായിരുന്നു, അപ്പം അത്ര ശരിയായിട്ടില്ലായിരുന്നു.
അപ്പോൾ എല്ലാം ഞാനിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ബോണ്ട ഇത്. ചൂട് ചായക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായത്. നല്ല സോഫ്റ്റായിട്ടും പുറം ക്രിസ്പി ആയിട്ടും ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank.